Please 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 please.
ആയിക്കോട്ടെ, ആ വിമാനത്തെ പറ്റി പ്രത്യേകം ഗവേഷണം നടത്താം. ഞാൻ പറയുന്നു, മിലിറ്ററിയുടെ വളരെ ഷോർട്ട് ആയിരം ആയിരം അടി നീളമുള്ള ഒരു സ്ഥലത്ത് ഇറങ്ങാവുന്ന ഒരു വിമാനം ഇറങ്ങുന്ന നല്ല വിമാനത്താവളം. നിങ്ങൾ ഡൽഹിയിൽ ചെയ്ത അതേ politics ആണ് kerala ത്തിൽ നടത്താൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ഡ്രിപ്പ് കൊടുത്തത് എന്ത് കണക്ക് പറഞ്ഞാലും ഡ്രിപ്പ് കൊടുത്തത് അവിടെ BJP ക്കാണ്. ഡ്രിപ്പും ബി ജെ പിന്നെ ബൂസ്റ്റും കൊടുത്ത് BJP യെ സഹായിക്കുന്ന രാഷ്ട്രീയം ഉണ്ടല്ലോ, ആ രാഷ്ട്രീയം തന്നെ ഇവിടെ നിങ്ങൾ എന്ത് സാങ്കേതിക കണക്കാ പറഞ്ഞേ? ഇന്ത്യയിൽ ഇപ്പൊ എന്താ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനം തന്നെ തകർക്കുന്ന തരത്തിലേക്ക് പോയില്ലേ നിങ്ങൾ? നിങ്ങൾ kerala ത്തിലിരിക്കുന്ന ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പണിയല്ലേ ചെയ്യുന്നത്? ആത്മാർത്ഥമായിട്ട് ഒരു ആവേശത്തോടെ നേരത്തെയൊക്കെ പറഞ്ഞതിന് അത്രയും പറയാൻ അങ്ങേക്ക് തന്നെ ഒരു മനസാക്ഷി കുത്തുണ്ടെന്നാണ് അങ്ങയുടെ സംസാരം കേൾക്കുമ്പോൾ തോന്നുന്നത്. കാരണം അങ്ങയുടെ മണ്ഡലത്തിലുൾപ്പെടെ സാധാരണ പഴയ പ്ലാനിൻ്റെ രീതി അനുസരിച്ചാണെങ്കിൽ അങ്ങയുടെ മണ്ഡലത്തിൽ ഇപ്പോൾ ഉള്ളതിൻ്റെ നാലിലൊന്ന് കാര്യം പോലും നടക്കുമായിരുന്നില്ല. നിങ്ങളിവിടെ ഈ കിഫ്ബി എന്ന് പറയുന്ന സാധനത്തിന് അന്ന് തൊട്ട് തകർക്കാൻ ശ്രമിച്ചു.
Walkout speech ഉണ്ട്, വിൻസെന്റ് പറയണ്ട, വാക്കൗട്ട് സ്പീച്ച് ഉണ്ട്.
സി ആൻഡ് എ ജി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളത് ഫ്യൂവൽ ചെയ്ത് കൊടുത്തു. നിങ്ങളത് ഫ്യൂവൽ ചെയ്ത് കൊടുത്തിട്ട് ഇതെങ്ങനെ നിർത്തുക? മോൻ ചത്താലും വേണ്ടില്ല, മരുമോടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനല്ലേ?
ബജറ്റ് സമ്മേളനം ആരംഭിച്ചതിന് ശേഷം ഇന്ന് സഭയിലെ ആദ്യത്തെ അടിയന്തര പ്രമേയം കിഫ്ബിയെക്കുറിച്ചായിരുന്നു. അങ്കമാലിയിൽ നിന്നുള്ള congress ഇൻ്റെ എം എൽ എ ആയിട്ടുള്ള റോജി എം ജോണാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. ആ അടിയന്തര പ്രമേയത്തിന് സംസ്ഥാന ധനകാര്യമന്ത്രി KN BALAGOPAL നല്ല ഒന്നാം തരം മറുപടി നൽകുന്നുണ്ട്. മാത്രമല്ല, കണ്ണൂർ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്ത ഉമ്മൻചാണ്ടിക്കിട്ട് ഒരു കൊട്ടു കൊടുക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാര്യം പ്രതിപക്ഷം തന്നെയാണ് ഉന്നയിച്ചത്. കണ്ണൂർ വിമാനത്താവളം ഞങ്ങളാണ് കൊണ്ടുവന്നത് എന്ന ഡയലോഗ് അടിച്ചായിരുന്നു. വെറും ഒരു സേന വിമാനം ആ വ്യക്തമായിട്ട് ടാറ് പോലെ ചെയ്തിട്ടില്ലാത്ത ഗ്രൗണ്ടിലേക്ക് ഇറക്കിയാണ് അന്ന് ഉദ്ഘാടനം ചെയ്തത് എന്നെല്ലാവർക്കും അറിയുന്നതാണ്. അതിനെക്കുറിച്ച് വേണമെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഗവേഷണം നടത്താമെന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തെ കളിയാക്കുന്നുണ്ട് KN BALAGOPAL. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഡൽഹി ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യം കൂടി കൂട്ടിച്ചേർത്താണ് KN BALAGOPal പ്രതിപക്ഷത്തിന് നല്ല ഒന്നാം തരം മറുപടി നൽകുന്നത്. സഭയിലെ സംസ്ഥാന ധനകാര്യമന്ത്രിയുടെ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
കിഫ്ബിയുടെ പേരിൽ ആത്മാർത്ഥമായിട്ട് ഒരു ആവേശത്തോടെ നേരത്തെയൊക്കെ പറഞ്ഞതിന് അത്രയും പറയാൻ അങ്ങേക്ക് തന്നെ ഒരു മനസാക്ഷി കുത്തുണ്ടെന്നാണ് അങ്ങയുടെ സംസാരം കേൾക്കുമ്പോൾ തോന്നുന്നത്. കാരണം അങ്ങയുടെ മണ്ഡലത്തിലുൾപ്പെടെ സാധാരണ പഴയ പ്ലാനിൻ്റെ രീതി അനുസരിച്ചാണെങ്കിൽ അങ്ങയുടെ മണ്ഡലത്തിൽ ഇപ്പോൾ ഉള്ളതിൻ്റെ നാലിലൊന്ന് കാര്യം പോലും നടക്കുമായിരുന്നില്ല. kerala ത്തിലാകെ എല്ലാ വർഷവും നമ്മൾ പ്ലാനിൽ വെക്കുന്നുണ്ട്. സ്കൂൾ കെട്ടിടങ്ങളുണ്ട്, കോളേജ് കെട്ടിടങ്ങളുണ്ട്, റോഡുകളുണ്ട്. പക്ഷെ എത്ര വർഷം കൊണ്ട് തീരേണ്ട കാര്യങ്ങളാണ് സാർ ഈ പറഞ്ഞ ഈ ചുരുങ്ങിയ കാലയളവിൽ പൂർത്തിയാക്കിയത്? ഞാൻ ഓരോ മൺ
Yes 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 minister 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 please please.
അല്ല, ഞാൻ അങ്ങനെ പറയുന്നത്, മന്ത്രി പറഞ്ഞത് അദ്ദേഹത്തിന് തന്നെ അത്ഭുതകരമാണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലുള്ളതിനേക്കാളും കൂടുതൽ അങ്കമാലി സ്കൂളുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം കൊടുത്തതിൻ്റെ. ഏതായാലും അങ്കമാലിയിലെ ഞാൻ ഞാൻ സാർ സാർ, പണ്ടൊരു സിനിമയിലുണ്ട്, അങ്കമാലിയിലെ പ്രധാനമന്ത്രിയാണ് എൻ്റെ അമ്മാവൻ എന്ന് പറഞ്ഞ പോലെ അല്ല അങ്കമാലി എന്ന് പറയുന്നത്. ഞാൻ വെറുതെ പറയില്ല, അങ്കമാലിയിൽ ഇപ്പോൾ ഒരു അങ്കമാലി ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും, അങ്കമാലിയിൽ അങ്ങക്ക് ഞാൻ ഈ പറയുന്ന പ്രസംഗം അങ്ങക്ക് അവിടെ മണ്ഡലത്തിൽ ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞത് അങ്ങ് ആ കിട്ടുന്ന കാര്യങ്ങളെ പോലും തമസ്കരിക്കാനും ഇല്ലാതാക്കാനും പറ്റുന്ന കാര്യങ്ങളാണ് സാർ. ഇപ്പോൾ ഗിഫ്റ്റ് സിറ്റി, ഞാൻ ഒരു മറ്റു കാര്യങ്ങളിലേക്ക് പറയുമ്പോൾ ഒരു കാര്യം പറയാം. ഗിഫ്റ്റ് സിറ്റി പറയാം, ഇത്
Yes.
ഞാൻ സംസ്ഥാനത്തിന്റെ പൊതുവായിട്ടുള്ള ഒരു വിഷയമാണ് അവതരിപ്പിച്ചത്. അങ്ങ് അങ്കമാലിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ അതുകൊണ്ട് തന്നെ ചോദിക്കാം, അങ്കമാലിയിൽ നാളെ ഇതൊരു അങ്കമാലി ബൈപ്പാസ് ഉൾപ്പെടെ ഗിഫ്റ്റ് സിറ്റി ഉൾപ്പെടെ കിഫ്ബി വഴി എത്ര രൂപ ഇതിനോടകം ചെലവഴിച്ചിട്ടുണ്ട് എന്ന് അങ്ങേക്ക് പറയാമോ?
Yes. Yes, Minister, please, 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 Minister.
ഞാനതിൻ്റെ വിശദമായ ചോദ്യോത്തരം എല്ലാം തരാം, എന്തായാലും വിശദമായി പിന്നീട് തരാം. പക്ഷേ ഞങ്ങൾക്ക് ഈ ഈ ഗിഫ്റ്റ് സിറ്റിക്ക് മാത്രം എണ്ണൂറ്റി നാൽപ്പത് കോടി ഇപ്പോൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് മേജർ ഭാഗം കേന്ദ്രം പണം അനുവദിച്ചില്ല. ഇപ്പൊ ഗിഫ്റ്റ് സിറ്റി നിന്ന് ആരാ പുറകോട്ട് പോകുന്നത്? കേന്ദ്ര ഗവൺമെന്റ്. അതുകൊണ്ട് അറിയാൻ വേണ്ടി പറയാം, ഗിഫ്റ്റ് സിറ്റി എന്ന് പറയുന്നത് ഗുജറാത്തിൽ മാത്രമേ ഞങ്ങൾ അംഗീകരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ പുറകോട്ട് പോയിരിക്കുകയാണ്. അപ്പൊ ഞാനതിൻ്റെ കാര്യങ്ങളിലേക്ക് കാര്യങ്ങളിലേക്ക് പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് പോകുന്നില്ല, കാരണം അടിയന്തര പ്രമേയത്തിന്റെ സമയത്തകത്ത് വയ്ക്കണം. സാർ, ഈ കിഫ്ബിയുടെ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളതിനകത്ത് kerala ത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. അങ്ങ് ഇവിടെ പ്രതിപക്ഷത്തിന്റെ ഭാഗമായിട്ടൊരു മെമ്പർ അവതരിപ്പിക്കുന്നതുകൊണ്ട് ഞാൻ ഒരാളെ എടുത്ത് പറയുന്നില്ല. സാർ, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് അടുത്ത വർഷം അവസാനം വരുമ്പോഴേക്കും, ഇപ്പൊ തന്നെ ഇടയ്ക്ക് റോഡുണ്ട്, അടുത്ത വർഷം അവസാനത്തേക്ക് നാഷണൽ ഹൈവേ പുതുക്കി അതിൽ ആറ് വരി പാതയിൽ വരാൻ കഴിയുന്നതിന്റെ അടിസ്ഥാനം ഈ പണമാണ്. ആറായിരം കോടി ഇതിൽ നിന്നാണ് കൊടുത്തത്. സാർ, ഇപ്പോഴത്തെ മലയോര പാതയും തീരദേശ പാതയും സാർ ഒരിക്കലും ചിന്തിച്ചിരുന്നോ? പിന്നെ ഈ ഗവൺമെന്റ് കിഫ്ബിയുടെ പദ്ധതി അല്ലെങ്കിലും റീബിൽഡ് kerala യിലുള്ളതാണ്. കുട്ടനാട്ടിലെ എഴുന്നൂറ് കോടിയോളം വരുന്ന ചങ്ങനാശ്ശേരി ആലപ്പുഴ പാത, ഇത്തരം എല്ലാ പ്രവർത്തനങ്ങളും ഇതേ വേഗത്തിൽ നടക്കുമായിരുന്നു എന്നാണോ വിചാരിക്കുന്നത്? സാർ, കിഫ്ബി പദ്ധതി കിഫ്ബി പദ്ധതിയുടെ ഇപ്പോൾ ഇതാകെ അങ്ങ് തകർക്കാനുള്ള ശ്രമമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു കാര്യം കൊണ്ടുവന്നത് ശരിയല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. സാർ, കിഫ്ബി വരുമാനദായകമായ പദ്ധതികൾ വേണമെന്നുള്ളത് കിഫ്ബിയുടെ നേരത്തെയുള്ള കാഴ്ചപ്പാടിലുള്ളതാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷേ ഇവിടെ കിഫ്ബിയുടെ കാര്യങ്ങൾ എങ്ങനെയാണ് സാർ അട്ടിമറിക്കപ്പെട്ടത്? സാർ, ഇതിനകത്ത് നേരത്തെ തന്നെയുള്ള അതിനകത്ത് വരുമാനദായക പദ്ധതിയുണ്ട്. എഴുപത്തയ്യായിരത്തിലധികം കോടി രൂപയുടെ വർക്കുകൾ വരുമ്പോൾ ലാൻഡ് അക്വിസിഷൻ ചോദിച്ചു, ബാക്കി കാര്യങ്ങൾ ഒക്കെയുണ്ട്. പക്ഷേ കിഫ്ബി എടുക്കുന്ന സമയത്ത് പറഞ്ഞ പോലെ കാര്യങ്ങൾ എത്തുന്നു എന്നുള്ള സന്തോഷത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള ചർച്ച. അന്ന് പറഞ്ഞു ഇത് ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ ഇത് തകർന്നു പോകും. വാസ്തവത്തിൽ അന്നത്തെ അന്ന് ഞങ്ങൾ പറഞ്ഞ ആരോപണം, അന്നത്തെ പ്രതിപക്ഷ നേതാവ് BJP പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത് പോലെ രാവിലെ പറയുന്ന പോലെ NIYAMASABHA എന്ന് പറയുന്നതൊക്കെ അന്നേ ആരോപണം ഞങ്ങൾ ഉന്നയിച്ചതാണ്. അതേപോലെ ഇപ്പോൾ അതുപോലെ വന്നല്ലോ എന്ന തരത്തിലാണ് അങ്ങ് പറയുന്നത്. സാർ, ഈ കിഫ്ബിയുടെ കാര്യത്തിനകത്ത് ഈ ആനുറ്റി പദ്ധതി പോലെ ഒരു കാര്യമായിരുന്നല്ലോ ആലോചിച്ചത്. അതായത് പല റോഡുകളും ഇപ്പോൾ ആനുറ്റിയുണ്ട്, പിന്നീട് പണം കൊടുത്ത് അടയ്ക്കും. പക്ഷേ അതിന് മൊത്തം നമ്മുടെ കടത്തിനകത്ത് പെടുത്തുന്നതിലേക്ക് വന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ പ്രശ്നം വന്നത്. സാർ, ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വന്നിട്ടുള്ള നഷ്ടങ്ങളുടെ ഒരു കണക്ക് വാസ്തവത്തിൽ ഒന്ന് മനസ്സിലാക്കണ്ട സാർ. സാർ, ഇവിടെ മറ്റു പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും ഞാൻ പറയുന്നില്ല. മാന്ദ്യകാലത്താണ് നമ്മൾ തുടങ്ങുന്നത്. സാർ, ബോറോയിങ്ങിൻ്റെ കട പരിധിക്കകത്ത് നെറ്റ് ബോറോയിങ്ങിനകത്ത് മൂന്ന് ശതമാനം ഇന്ന് കടമെടുക്കാനുള്ള തീരുമാനം വന്നല്ലോ സാർ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കിഫ്ബിയും കൂടി ഇതിനകത്ത് പെടുത്തിയതിൻ്റെ ഭാഗമായി ഇതുവരെ രണ്ടായിരത്തി പതിനാറ് പതിനാറ് മുതൽ ഇങ്ങോട്ട് തൊണ്ണൂറ്റി ഒന്നായിരത്തി അറുന്നൂറ്റി പതിനേഴ് കോടി രൂപ സാധാരണഗതിയിൽ നമുക്ക് അതുവരെ ഉണ്ടായിരുന്ന കടമെടുക്കാനുള്ള കടമെടുക്കാൻ പറ്റില്ല. കഴിഞ്ഞ ആറേഴ് വർഷം കൊണ്ട് തൊണ്ണൂറ്റി ഒന്നായിരത്തി അറുന്നൂറ്റി പതിനേഴ് കോടി രൂപ പോയി സാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം ഈ ഗവൺമെൻറ് വന്നതിൻ്റെ അടുത്ത വർഷം പതിനയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയാണ് സാർ നമ്മുടെ ബോറോയിങ്ങിൽ നിന്ന് വെട്ടിക്കുറച്ചത്. എത്ര വലിയ തുകയാണ് സാർ. സാർ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തി മൂന്ന് വരെ സംസ്ഥാനത്തിന് പലതരത്തിൽ ഇങ്ങനെ കിട്ടാനുള്ള കടത്തി കുറവെന്ന് ഏറ്റവും കൂടുതൽ ഈ സമയത്താണ് വന്നത്. അതുകൊണ്ടാണ് സാർ നമ്മൾ ഈ എൻ എച്ച് ഐ യുടെ ഉദാഹരണം ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് സുപ്രീം കോടതി പോയത്. സുപ്രീം കോടതി ഏതായാലും പ്രതിപക്ഷം പറഞ്ഞ ആ ന്യായമല്ല അംഗീകരിച്ചത്. സുപ്രീം കോടതി പറഞ്ഞത് ഇതിനകത്ത് എന്തോ ഒരു ഗ്രൗണ്ടുണ്ട്, ഈ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൻ്റെ ലംഘനമാണ്, എൻ എച്ച് ഐ പദ്ധതി പോലെയൊക്കെയുള്ള കാര്യങ്ങളനുസരിച്ചിട്ട് എടുക്കാവുന്നതിൻ്റെ പ്രശ്നം നമ്മൾ പറഞ്ഞു. നമുക്ക് ഈ വെട്ടിക്കുറച്ച ശരിയല്ല എന്നുള്ള തോന്നൽ കൊണ്ടാണല്ലോ ഇപ്പോൾ അത് കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിന് വിട്ടിട്ടുള്ളത്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിന് വിട്ട് kerala ത്തിന് അനുകൂലമായിട്ട് കാര്യങ്ങൾ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് പരിശോധിക്കാൻ പോകുമ്പോൾ വീണ്ടും ഇവിടെ വന്നിട്ട് ആർഗ്യൂ ചെയ്ത് അതിനു മുമ്പ് തന്നെ അത് തോൽപ്പിക്കാൻ ശ്രമിക്കരുത്. കാരണം ഈ കാര്യങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും നടന്ന നേട്ടങ്ങളുടെ ഭാഗമായിട്ട് അങ്ങയുടെ അല്ലെങ്കിൽ പ്രതിപക്ഷ മണ്ഡലങ്ങളിലും വന്നതിൻ്റെ കണക്കെൻ്റെ കയ്യിലുണ്ട്. അതൊരു ഔചിത്യമല്ല എന്നുള്ളതുകൊണ്ടാണ് ഓരോ മണ്ഡലങ്ങളിലുമുള്ള കണക്കുകൾ ഞാൻ എടുത്തു പറയാത്തത്. സാർ കിഫ്ബി സാർ കിഫ്ബി മോഡലിൻ്റെ ഈ ഈ കാര്യത്തിനകത്ത് പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് എടുത്ത ഈ ഈ സമീപനം പിന്നെ വളരെ വളരെ തെറ്റാണ്. അതിനകത്ത് ഓരോ കാര്യങ്ങളും ഞാൻ എടുത്തു. അങ്ങിവിടെ പറഞ്ഞല്ലോ, ഇവിടെ കിഫ്ബിക്ക് ഇപ്പം ഡ്രിപ്പ് നൽകണം. ഡ്രിപ്പ് നൽകേണ്ട കാര്യമൊന്നുമില്ല, ഡ്രിപ്പ് നൽകേണ്ട കാര്യമില്ല. ആ പദ്ധതികൾ എവിടെയാണ്? ഈ ഈ മുപ്പത്തി അയ്യായിരം കോടി രൂപയാണ് ഞാൻ പറയുന്നു. ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധി കഴിയുമ്പോൾ മുപ്പത്തയ്യായിരവും പത്ത് അമ്പത്തയ്യായിരം കോടി രൂപയിലെങ്കിലും ഇപ്പം തന്നെ വർക്ക് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്താൽ എല്ലാം അതുപോലെ വരത്തില്ല. പല സ്ഥലത്തും എന്തുകൊണ്ടാണ് ലാൻഡ് എടുക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് അവിടെ അനുമതി കിട്ടാത്തത്? ഇവിടെ ഇരിക്കുന്ന എം എൽ എമാർക്ക് അറിഞ്ഞൂടെ? ഞാനും ഒരു എം എൽ എ എന്ന നിലയിൽ നമ്മുടെ മണ്ഡലങ്ങളിൽ തന്നെ ഇതിന് പല സാങ്കേതിക അനുമതി കിട്ടാനായിട്ട് പലപ്പോഴും നടക്കാറുണ്ട്. അതെല്ലാം കിട്ടാറുണ്ടോ? ആ സാങ്കേതിക അനുമതിയെല്ലാം ശരിയാക്കി ഈ കാര്യങ്ങൾ വരും. ഇതിനകത്ത് ഇതിനകത്ത് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നടക്കുന്ന അടിസ്ഥാന സൗകര്യ കാര്യങ്ങളിൽ റോഡുകളും ഏറ്റവും കൂടുതൽ റോഡുകളാണ്.
അങ്ങേ അങ്ങേ
അങ്ങ് പറഞ്ഞു, ഇവിടെ പറഞ്ഞു പ്ലാനിൻ്റെ ഭാഗത്തുനിന്ന് ഇതെടുക്കുന്നതെന്ന്. പക്ഷേ പ്ലാനിനകത്തുണ്ടായിരുന്നപ്പോൾ സാധാരണ ഇത്രയും നിർമ്മാണമുണ്ടോ? കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലത്തെ കണക്കുകൾ നിങ്ങളെടുത്ത് നോക്ക്. ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിനകത്ത് വന്നേക്കുന്ന ആ ഗ്രാജുവലായ ഇൻക്രീസ് ഇപ്പോഴും ക്യാപിറ്റൽ ഇൻക്രീസ് വന്നിട്ടില്ലേ? ആ ക്യാപിറ്റൽ ഇൻക്രീസിന് പുറത്താണ് പതിനാലായിരം കോടി ക്യാപിറ്റൽ മൂലധന ചെലവുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം കോടി kerala ത്തിൽ ചെലവാക്കുകയാണിപ്പോൾ. അത്രയധികം ചെലവാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ kerala ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ആണ് എന്ന് പറഞ്ഞ വ്യവസായ വകുപ്പിന് നമ്മുടെ is of doing ബിസിനസ്സും മറ്റു വകുപ്പുകൾക്കെല്ലാം കാര്യം കിട്ടുമ്പോൾ ഈ പറഞ്ഞ മാറ്റങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് സാർ. അതുകൊണ്ട് പ്ലാൻ ഫണ്ടിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ ഇവിടെ പറഞ്ഞു മെട്രോ ഞങ്ങൾ അന്ന് കൊണ്ടുവന്നതാണ് സാർ. മെട്രോ അന്ന് ഉദ്ഘാടനം ചെയ്തു, അല്ലെങ്കിൽ തറക്കല്ലിട്ടു. കണ്ണൂർ എയർപോർട്ട് ഉദ്ഘാടനം ചെയ്തു. ഇന്ന് രാവിലെ ഒരു ബഹുമാനപ്പെട്ട മെമ്പർ പറയുന്നത് കേട്ടു, വിഴിഞ്ഞം വരെ നീളുന്ന മെട്രോ ഞങ്ങൾ ഒമ്പത് വർഷം മുമ്പ് തറക്കല്ലിട്ടു. ഇത് കേൾക്കുന്ന ഏത് ഇന്ന് രാവിലെ പറഞ്ഞതാണ്, വിഴിഞ്ഞം വരെ നീളുന്ന മെട്രോ ഞങ്ങൾ തറക്കല്ലിട്ടുന്നു തിരുവനന്തപുരത്ത്. ഇങ്ങനെ കണ്ണൂർ എയർപോർട്ടിൽ ഞാൻ മുമ്പും പറഞ്ഞിട്ടില്ല, കണ്ണൂർ എയർപോർട്ടിൽ ഒരു ഹെലികോപ്റ്റർ ഇറക്കിയിട്ട് അവിടെ ഉദ്ഘാടനം ചെയ്തു. സാർ, kerala ത്തിൽ നൂറ് സ്ഥലത്തെങ്കിലും ഹെലികോപ്റ്റർ ഇറക്കി ഉദ്ഘാടനം ചെയ്യാം. ഹെലികോപ്റ്റർ അല്ല, ചെറിയ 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 ഡിഫൻസിന്റെ ചെറിയ വിമാനം, ചെറിയ വിമാനം ഏത് സ്ഥലത്ത് ഡോർണിയറോ മറ്റോ ആണ്. ഡോർണിയർ എന്ന് പറയുന്ന ആ ഡോർണിയർ എന്ന് പറയുന്ന ചെറിയ വിമാനം ചെറിയ ഗ്രൗണ്ടിൽ ഇറക്കാവുന്നതാണ്. അതിറക്കി ഉദ്ഘാടനം ചെയ്തു സാർ. അത് ഉദ്ഘാടനമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ജനങ്ങൾ കാണുന്നു. ഇപ്പൊ മെട്രോയുടെ, കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടം നടപ്പിലാക്കുകയാണ്. അതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ നീട്ടുകയാണ്. തിരുവനന്തപുരം ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട്
Please, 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 please.
ആയിക്കോട്ടെ, ആ വിമാനത്തെ പറ്റി പ്രത്യേകം ഗവേഷണം നടത്താം. ഞാൻ പറയുന്നു, മിലിറ്ററിയുടെ വളരെ ഷോർട്ട് ആയിരം ആയിരം അടി നീളമുള്ള ഒരു സ്ഥലത്ത് ഇറങ്ങാവുന്ന ഒരു വിമാനം ഇറങ്ങുന്ന നല്ല വിമാനത്താവളം. അപ്പൊ അങ്ങനെ പറയുന്നത് ശരിയല്ല. ഇപ്പം എന്തായാലും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, വിഴിഞ്ഞത്ത് വിഴിഞ്ഞത്തേക്കുള്ള അടക്കമുള്ള മെട്രോയ്ക്ക് തറക്കല്ലിട്ടു എന്ന് പറഞ്ഞാൽ ആരാ അത് അത് വിശ്വസിക്കുക? അപ്പൊ ഇങ്ങനെ ഞാനിപ്പോ വഴങ്ങുന്നില്ല, അടിയന്തര പ്രമേയത്തിന് അങ്ങനെ വഴങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് സാർ. അതുകൊണ്ട് ഈ ഇതുപോലുള്ള കാര്യങ്ങൾ ഇവിടെ വരുമ ഇവിടെ കണക്കുകളല്ല നിങ്ങൾക്ക് ആവശ്യമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സാർ. കണക്കുകളല്ല, നിങ്ങൾക്ക് കണക്കിന്റെ കാര്യമാണെങ്കിൽ നിങ്ങൾ കൃത്യമായി പറഞ്ഞേനെ. സാർ, ഐസക് ഇവിടെ പറഞ്ഞു ജനങ്ങൾക്ക് ബാധ്യത വരുന്നൊരു കാര്യം ചെയ്യില്ല, ബാധ്യത വരുന്ന കാര്യം ചെയ്യില്ല എന്നു പറഞ്ഞത് കറക്റ്റാണ്. പക്ഷെ ബാധ്യത വരുന്ന കാര്യം ചെയ്യുന്ന ഒരു ലക്ഷത്തി ചില്ലാനം കോടി രൂപ സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക് വരേണ്ട പണം, സംസ്ഥാനത്തിന് അവകാശപ്പെട്ട പണം രണ്ടായിരത്തി പതിനേഴിൽ ആദ്യം അവർ പറഞ്ഞു ട്രഷറി വരുന്ന പണം നിങ്ങളുടെ കടത്തി വരും, അതുവരെ അതില്ല, അത് തന്നെ ഒരു പത്ത് പതിനായിരം കോടി വരും. അതിനുശേഷം അവർ പറഞ്ഞു നിങ്ങളുടെ ഈ പറഞ്ഞ കട കടപരിധിയിലെല്ലാം വരും. അങ്ങനെ വന്നപ്പോൾ നമുക്ക് കിട്ടേണ്ട പണത്തിനകത്താണ് ഒറ്റ വർഷം മാത്രം പതിനായിരം വെട്ടിക്കുറച്ച്, ഇപ്പോഴും അതിൻ്റെ പേര് വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുക. അവിടെ നിന്നിട്ടാണ് ഈ കാര്യം ചെയ്യുന്നത്. നിങ്ങളെല്ലാം വ്യക്തിപരമായി പറയുമ്പം കിഫ്ബിയുടെ കാര്യവും മറ്റു വർക്കിൻ്റെ കാര്യവും പറയുന്നല്ലോ, വർക്കുകൾ നടക്കുന്നില്ലേ? പിന്നെ രാഷ്ട്രീയമായി പറയാം, അന്നുണ്ടായിരുന്ന സാഹചര്യമാണ് ഇപ്പോൾ സാർ. അന്നുണ്ടായിരുന്ന സാഹചര്യമല്ല, ഇത് മൊത്തം വെട്ടിക്കുറയ്ക്കാനായിട്ട് തീരുമാനിച്ചതിൻ്റെ ഭാഗമാണ്. പക്ഷേ കിഫ്ബി നിർത്തി പുറകോട്ട് പോകാനല്ല, നമ്മൾ ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊരു പ്രധാനപ്പെട്ട മേഖലയായിട്ട് തന്നെയാണ് കാണുന്നത്. തീരദേശം ഉൾപ്പെടെ. ഇപ്പോൾ ചെല്ലാനത്ത് മാത്രം മുന്നൂറ്റി ചെല്ലാനം കോടിയാണ് ചിലവാക്കിയത്. എന്നാ സാർ അങ്ങനെ ചിലവാക്കിയിട്ടുള്ളത്? ഇപ്പോഴും നമ്മൾ തീരദേശത്ത് വലിയ തോതിൽ, അത് പുതിയ തരത്തില്ല, ഇപ്പോഴാണെങ്കിൽ ജിയോ ട്യൂബിൻ്റെ ഒരു വലിയ കാര്യം പ്ലാനിനകത്ത് പറഞ്ഞത് കൂടാതെ നമ്മൾ പ്രഖ്യാപിച്ചു. ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകും സാർ. സാർ, ഈ അന്ന് നിയമസഭയിൽ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം പറയണ്ട, വരുമാനദായകമായ പദ്ധതികളില്ലെങ്കിൽ പറ്റില്ല, വേണമെന്ന് അങ്ങും പറഞ്ഞാണല്ലോ. ഏത് പദ്ധതി എങ്ങനെയെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അന്നത്തെ പ്രതിപക്ഷ നേതാവും പറഞ്ഞാണല്ലോ വരുമാനദായകമായ പദ്ധതി വേണം, എൻ എച്ച് I കണ്ടുപഠിക്കൂ എന്ന് പറഞ്ഞതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ അത് തിരുത്തി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പറഞ്ഞതിനകത്ത് വളരെ തെറ്റായ ചില കാര്യങ്ങൾ പറഞ്ഞു. പ്ലാൻ കൂടുന്ന കൂടാത്ത കാര്യം പറഞ്ഞു, പട്ടികജാതി വിഭാഗത്തിന് പണം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങേയറ്റം തെറ്റായൊരു സ്റ്റേറ്റ്മെൻറ്റാണ് പട്ടികജാതി വിഭാഗത്തിൻ്റെ പേരെടുത്ത് നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, പട്ടികജാതി വിഭാഗത്തിനുൾപ്പെടെ ഏതെങ്കിലും പ്രത്യേക പരിഗണന അർഹിക്കുന്ന അർഹിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെയും പണത്തിൽ ഒരു രൂപയും കുറയ്ക്കില്ല ഈ സർക്കാർ.
റീസ്ട്രക്ചറിങ് നിങ്ങൾ ക്വസ്റ്റ്യനെ ചോദിക്കുന്നുള്ളൂ, എനിക്കറിയാവുന്നതാണല്ലോ ഫണ്ട് പോകുന്നത് എത്ര കോടി രൂപയാ. ആയിരത്തി നാനൂറ് കോടി സ്കോളർഷിപ്പ് മാത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ വേണ്ട, ചോദ്യം ഇരിക്കട്ടെ.
No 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 അവിടെ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇവിടെ ഈ പണം പണം അനുവദിക്കുന്ന ഒരാൾ എന്ന നിലയിൽ, പ്രത്യേക ഫയൽ വരുന്ന ഒരാളെന്ന നിലയിൽ എനിക്കറിയാവുന്നതാണ്, ഈ മേഖലയിലൊന്നും ഒരു രൂപ കുറയ്ക്കുന്ന പ്രശ്നമില്ല. എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ ബാധ്യത വരുന്ന സാമൂഹ്യക്ഷേമ പെൻഷന്റെ അയ്യായിരം കോടി രൂപയിൽ രണ്ടായിരം കൊടുത്ത് മൂവായിരം കോടിയും കൂടി ഉടനെ അടുത്ത വർഷം കൊടുക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞതിനകത്തൊന്നും പുറകോട്ട് പോകുന്ന കാര്യമില്ല. സാങ്കേതികമായി ഏതെങ്കിലും പേപ്പറുകളോ മറ്റോ വരുന്നതിൻ്റെ നിൽക്കട്ടെ. അതുകൊണ്ട് അത് പറഞ്ഞിട്ട് ഈ പട്ടികജാതി വിഭാഗത്തിന് കിട്ടാനുള്ള പണം എടുത്തിട്ട് ഇവിടെ കൊടുക്കുക, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കൊടുക്കാനുള്ള ഇവിടെ കൊടുക്കുക എന്ന കാര്യങ്ങൾ പറയുന്നതിനകത്ത് അടിസ്ഥാനമില്ല. സാർ, പ്ലാനിൻ്റെ കാര്യം പറഞ്ഞു. പ്ലാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് വർദ്ധിപ്പിക്കാൻ പറ്റിയില്ല. പ്ലാൻ കോവിഡ് കഴിഞ്ഞ സമയത്ത് വന്നപ്പോൾ തന്നെ നമ്മൾ പത്ത് ശതമാനം വർദ്ധിപ്പിച്ചു. അതിനുശേഷം ഞങ്ങൾ പറയാതിരുന്നിട്ടില്ല, പ്ലാനിന് ആ പ്രശ്നം വന്നു. ഇപ്പോൾ പ്ലാൻ വീണ്ടും വർദ്ധിപ്പിച്ചു. എന്താ കാര്യം സാർ? അമ്പത്തിയേഴായിരം കോടി രൂപയാണ് സാർ ഒരു വർഷം ശരാശരി വെട്ടിക്കുറച്ചത്. കണക്കുകൾ ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ. ആ അമ്പത്തിയേഴായിരം കോടി വെട്ടിക്കുറച്ചിട്ടും കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാനിവിടെ പറഞ്ഞതുപോലെ ഏകദേശം അറുപതിനായിരം ഒരു ലക്ഷത്തി അറുപതിനായിരം കോടി രൂപ ഒരു വർഷം ചെലവാക്കാൻ പറ്റുള്ളൂ. ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് ഒരു വർഷം ശരാശരി ഒരു ലക്ഷത്തി പതിനേഴായിരം കോടി ചെലവാക്കിയത്. എൺപതിനായിരത്തിൽ നിന്ന് തുടങ്ങി ഒരു ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വരെ ലാസ്റ്റ് ഇയർ അന്ന് അവസാനം വരെ കോവിഡ് സമയത്ത് അത് ഒരു ലക്ഷത്തി അറുപതിനായിരം ആയി. ഇപ്പോൾ അത് ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം ശരാശരിയായി സാർ. ഈ വർഷം ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരം ചെലവാക്കാൻ പറ്റുമെന്നാണ്. ഇപ്പോഴ് വളരെയേറെ മുന്നോട്ട് വന്നിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് ഇത്രയും തകർക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരുന്നു. അതുകൊണ്ടാണ് പ്ലാനിനകത്ത് അല്പം വർദ്ധിപ്പിച്ചത്. സാർ, ഇവിടെ ഇവിടെ ഈ പറഞ്ഞല്ലോ നിങ്ങൾ ഈ ഇവിടെ ഈ പറഞ്ഞിട്ട് സി ആൻഡ് എ ജി പറഞ്ഞതിനകത്ത് തന്നെ ചില കാര്യങ്ങൾ നമുക്ക് തർക്കമുണ്ട്. അതിനകത്ത് പറയേണ്ട കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ അവർ വേണ്ടത്ര കാര്യങ്ങൾ കണ്ടിട്ടില്ലെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഇവിടെ പറയുന്നത് ഡ്രിപ്പ് കൊടുക്കുകയാണെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ നിങ്ങൾ ആർക്കാണ് ഡ്രിപ്പ് കൊടുക്കാൻ ശ്രമിക്കുന്നത്? ആരെയാണ് നിങ്ങൾ സഹായിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ ഡൽഹിയിൽ ചെയ്ത അതേ politics ആണ് kerala ത്തിൽ നടത്താൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ഡ്രിപ്പ് കൊടുത്തത് എന്ത് കണക്ക് പറഞ്ഞാലും ഡ്രിപ്പ് കൊടുത്തത് അവിടെ BJP ക്കാണ്. ഡ്രിപ്പും ബി ജെ പിന്നെ ബൂസ്റ്റും കൊടുത്ത് BJP യെ സഹായിക്കുന്ന രാഷ്ട്രീയം ഉണ്ടല്ലോ, ആ രാഷ്ട്രീയം തന്നെ. ഇവിടെ നിങ്ങൾ എന്ത് സാങ്കേതിക കണക്കാ പറഞ്ഞേ? ഇന്ത്യയിൽ ഇപ്പൊ എന്താ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനം തന്നെ തകർക്കുന്ന തരത്തിലേക്ക് പോയില്ലേ നിങ്ങൾ? നിങ്ങൾ kerala ത്തിലിരിക്കുന്ന ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പണിയല്ലേ ചെയ്യുന്നത്? കിഫ്ബി എന്ന് പറയുന്നത് ഞാനിവിടെ പറഞ്ഞത് ഉത്തരവാദിത്വമായ രാഷ്ട്രീയം കൂടിയാണ്. ഉത്തരവാദിത്വമായ കാര്യം പറയാണ്.
ശ്രീ വിൻസെന്റ് അവിടെ ഇരിക്കരുത്, അവിടെ ഇരിക്കരുത്, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക വിൻസെന്റ്, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ.
നിങ്ങൾ ഈ കിഫ്ബി എന്ന് പറയുന്ന സംവിധാനം എല്ലാ രാഷ്ട്രീയം തന്നെയാണല്ലോ.
അത് അദ്ദേഹം പറയട്ടെ, മറുപടി പറയട്ടെ.
രാഷ്ട്രീയ പാർട്ടിയുടെ അടിസ്ഥാനത്തിലാണ്, രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നണി അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്.
പ്രതിപക്ഷ നേതാവില്ലേ?
നിങ്ങളിവിടെ ഈ കിഫ്ബി എന്ന് പറയുന്ന സാധനത്തെ അന്ന് തൊട്ട് തകർക്കാൻ ശ്രമിച്ചു.
വാക്കൗട്ട് സ്പീച്ച് ഉണ്ട്, വിൻസെന്റ് പറയണ്ട, വാക്കൗട്ട് സ്പീച്ച് ഉണ്ട്.
സി ആൻഡ് എ ജി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളത് ഫ്യൂവൽ ചെയ്ത് കൊടുത്തു. നിങ്ങളത് ഫ്യൂവൽ ചെയ്ത് കൊടുത്തിട്ട് ഇതെങ്ങനെ നിർത്തുക? മോൻ ചത്താലും വേണ്ടില്ല, മരുമോടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനല്ലേ? അങ്ങനെ തന്നെയല്ലേ പറഞ്ഞല്ലേ?
അങ്ങനെ പണ്ട് പറഞ്ഞിരുന്നു. ഞാനിത് ഇത് മലയാളത്തിലെ പ്രയോഗങ്ങളാണ് എന്ന് പറയുന്ന പോലെ അതിനകത്ത് ഭാഷാപരമായ എന്തെങ്കിലും പ്രശ്നമുണ്ട്. എന്തായാലും ഇപ്പോഴല്ല, എന്തായാലും അങ്ങനെ ഒരു സമീപനം അങ്ങനെ ഒരു സമീപനം എടുക്കുന്നത് ശരിയല്ല സാർ. ഇതിനകത്ത് ഞാനീ പറഞ്ഞത് വളരെ സിമ്പിളാണ്. നിങ്ങൾ വസ്തുതാപരമായി എടുക്കണം. കിഫ്ബി പോലൊരു സാധനം നിങ്ങളിവിടെ ഇവിടെ ഞങ്ങൾ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, വരുമാനദായകമായ കാര്യങ്ങൾ വേണം. ആദ്യഘട്ടത്തിൽ എല്ലാ എം എൽ എമാരുടെയും മിക്കവാറും എല്ലാ എം എൽ എമാരുടെയും മണ്ഡലങ്ങളിൽ ഫിഷ് മാർക്കറ്റും മറ്റു മാർക്കറ്റും നമ്മൾ വെച്ചു. ആ മാർക്കറ്റ് പണം ഇങ്ങോട്ട് അടയ്ക്കണമെന്ന് പറഞ്ഞ് തന്നെയാണ് തുടങ്ങിയത്. പക്ഷേ അമ്പത് അഞ്ച് കോടി എട്ട് കോടി കിഫ്ബി വന്നപ്പോൾ എല്ലാവർക്കും അഞ്ഞൂറ് കോടിയൊക്കെയാണല്ലോ. ഏതായാലും അങ്ങനെ വെച്ചിട്ട് നമ്മൾ അതിനകത്തെ പിന്നെ തിരിച്ചടയ്ക്കണ്ട എന്ന് പറഞ്ഞ് അത്രയും എക്സെപ്റ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെയായിരുന്നു നമ്മുടെ സമീപനം. പക്ഷേ ഇപ്പം നമ്മൾ വരുമാനദായകമായ കാര്യങ്ങൾ വേണം എന്നുള്ള അവസ്ഥയിലേക്ക് വന്നു. അതെന്തൊക്കെ വേണം എന്നുള്ളത് പൊതുവിൽ ചർച്ച ചെയ്ത് ആലോചിക്കേണ്ടതാണ്. ഒരു കാര്യം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ബഡ്ജറ്റിനകത്തൊരു പ്രത്യേക പദ്ധതി പറഞ്ഞു. അത് കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനും കിഫ്ബിയും അതുപോലെ കെ എസ് ഐ ടിയിലും കൂടി ചേർന്ന് ചെയ്യുന്ന കാര്യമാണ് I T park. Sir, I T park വരുമ്പോൾ നമ്മൾ സാധാരണ പോയിട്ട് നൂറും ഇരുന്നൂറും കോടിയുടെ സ്ഥലം എടുക്കണ്ട, അവരുടെ കയ്യിൽ സ്ഥലമുണ്ട്. കോർപ്പറേഷൻ ആയിക്കോട്ടെ, തദ്ദേശ സ്ഥാപനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളായിക്കോട്ടെ, അവിടെ കെട്ടിടം കെട്ടുന്നു. ആ കെട്ടിടത്തിന് റിട്ടേൺ വേണം. അങ്ങനെ കെട്ടിടം കെട്ടുന്നതിൻ്റെ ഒരു പദ്ധതിയാണ്. അതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നൂറ് ഈ കൊല്ലത്തെ I T park ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റെങ്കിലും ആദ്യം തുടങ്ങണമെന്ന് നമ്മൾ ആലോചിക്കുന്നത്. അത് വളരെ എക്കണോമിക്കലായി പോകുമെന്നാണ് കരുതുന്നത്. അതിനകത്ത് സ്ഥലത്തിന് നമ്മൾ മുടക്കുന്നില്ല. പക്ഷേ ഒരു ഷെയർ റവന്യൂ ഷെയറിംഗ് മോഡലാണ്. അത് സക്സസ്ഫുൾ ആയാൽ നൂറ് സ്ഥലങ്ങളിൽ, നിങ്ങളുടെ ഓരോ മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ നൂറ് സ്ഥലങ്ങളിൽ വരുമാനദായകമായ പത്തോ നൂറോ ഇരുന്നൂറോ കോടി മുടക്കുന്ന പദ്ധതി കിഫ്ബിയുടെ കീഴിൽ കൊണ്ടുവരുന്ന പറഞ്ഞത്. അപ്പൊ ഇപ്പൊ പറഞ്ഞതിനകത്ത് നിർത്തുകയല്ല, ഇനിയും ഒരു പത്തോ പതിനായിരമോ ഇരുപതിനായിരമോ കോടി ചെലവാക്കുന്ന തരത്തിലേക്ക് കൂടുതൽ ഇക്കണോമിക്കലി വയബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരും കിഫ്ബിയുടെ മോഡലിൽ. അതുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഈ ടോളിൻ്റെ കാര്യം പറഞ്ഞിട്ടും ഒക്കെ പറഞ്ഞ ആളുകളെ ആശങ്കപ്പെടുത്തേണ്ട കാര്യമില്ല, വരുമാനദായകമാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് സ്പിരിറ്റ് ഇവിടെ വയ്ക്കാം, ഇവിടെ ഇൻഡസ്ട്രിയൽ പർപ്പസിന് പോലും ഉണ്ടാക്കിക്കൂടാ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് ഈ വിഷയത്തിൽ ഡയറക്റ്റല്ല, അങ്ങനെ പറയുന്നൊരു സമീപനം പോലെയാണ് കാര്യങ്ങൾ എടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇതിലത്തെ ഓരോ കാര്യങ്ങളും എടുക്കുന്ന സമീപനം. അതുകൊണ്ട് ആ സമീപനം എടുക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അങ്ങനൊരു സമീപനമല്ല kerala ത്തിൽ വേണ്ടത്. kerala ത്തിലെ കിഫ്ബി പോലുള്ള പദ്ധതികൾ ഹെൽത്തി ആയിട്ട് പോകുന്നതിന് പരസ്പരം ആലോചിക്കേണ്ടതാണ്. ആ കാര്യം എടുക്കാതെ ഇത് രാഷ്ട്രീയമായി ഇത്തരം ഒരു കാര്യത്തെ കണ്ടിട്ട് എടുക്കുന്ന നിലപാട് ശരിയല്ല. ഇല്ലാത്ത ആശങ്ക നാട്ടിലുണ്ടാക്കുന്നത് ശരിയല്ല. ഇപ്പം തന്നെ എൻ എച്ച് പോലെയുള്ള വേദികളിൽ എൻ എച്ച് എയുടെ എല്ലാ നിർമ്മാണവും അവർ ടോള് മേടിച്ചിട്ടാണ് ചെയ്യുന്നത് kerala ത്തിന് പുറത്തെല്ലാം. അത് kerala ത്തിലും ഇപ്പോൾ അത് തന്നെ ചെയ്യാൻ പോകണം, kerala ത്തിലെല്ലാം പുറത്തെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വരുമാനദായകമായ മേഖലകൾ ചിലത് വേണ്ടി വരും. പിന്നെ ഈ പറഞ്ഞതുപോലെ നൂറ് സ്ഥലത്തോ ഇരുന്നൂറ് സ്ഥലത്തോ പുതിയ പദ്ധതികൾ വേണ്ടി വരും. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് സഹായകരമായ പിന്നെ ഒരു ഒരു നിലപാടാണ്.
No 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 വഴങ്ങാൻ പറ്റില്ല. യെസ് യെസ് മിനിസ്റ്റർ പറ.
അതുകൊണ്ട് കിഫ്ബിയുടെ കാര്യത്തിൽ ഈ അടുത്തില്ലാത്ത വിവാദം ഉണ്ടാക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകേണ്ടതില്ല സാർ. ഈ അടിയന്തര പ്രമേയം അടിസ്ഥാനരഹിതമായിട്ട് തന്നെ നമ്മുടെ സഭയും അങ്ങനെ ചർച്ച എടുക്കേണ്ട കാര്യം പൊതുവിൽ നമുക്ക് പിന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അനുമതി നിഷേധിക്കണമെന്നാണ്.